ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം കാര്യം തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് നാട്ടിൽ എത്തിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ എന്തിനാ വന്നത്, പെട്ടെന്ന് എന്തിനാ വന്നത്, ഞാൻ നിങ്ങളടുത്ത് മുന്നേ വ്ളോഗിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അതെന്താ എങ്ങനെ എന്നെല്ലാം ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട്. ഇപ്പോൾ എട്ട് ദിവസം പോലെ ആയല്ലേ ഞാൻ വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ കമൻ്റായിട്ടും പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിട്ടും എല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ സ്റ്റോറി കണ്ടിട്ട് എന്താ ഇത്താ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാ, എന്താ ഇങ്ങനെ പെട്ടെന്ന് വന്ന്, നമ്മളടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഞാൻ നിങ്ങളടുത്ത് പറയുന്നല്ലേ, നമ്മൾ വ്ളോഗെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുന്നു. അപ്പം എനിക്ക് പോലും അറിയ അറിയില്ലായിരുന്നു കേട്ടോ നാട്ടിലേക്ക് പോകുന്ന വിഷയമൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അതെല്ലാം ഞാൻ പറയാം കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വെറും രണ്ട് ദിവസം തന്നെ കേട്ടോ പിന്നെ നമുക്കുണ്ടായിരുന്നത്. അപ്പം അന്ന് ടിക്കറ്റ് എടുത്ത അന്ന് രാത്രി തന്നെ അതാ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും ഷോപ്പിങ്ങും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ജീജു ബാബിയും കൂടെ അവരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ മഞ്ഞൻ്റെ അപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൻ്റെ അപ്പം നമ്മളെ കാസർഗോഡ് സ്പെഷ്യൽ ഉണ്ടല്ലേ, നമ്മളവിടെ എന്താ പറയുക മറ്റേ പൊടിയനത്തിൻ്റെ ഇലയിലുണ്ടാക്കൂലേ അട, അത് തന്നെ കേട്ടോ മഞ്ഞൻ്റെ അപ്പം എന്നാണ് കാസർഗോഡ് പറയല്. അങ്ങനെ അപ്പം അത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇല കൊണ്ടുവന്നിട്ട് ബാബി ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. ഞാൻ മഞ്ഞൻ്റെ ഇലൻ്റെ അപ്പത്തിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലെല്ലാം വന്നപ്പം. അതിനിപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഉണ്ടാവുമല്ലേ, അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ നാട്ടിൽ വന്നല്ലേ, അപ്പം ഇലയെല്ലാം എന്തായാലും കുറേ ഉണ്ടാവുമല്ലോ മഞ്ഞൻ്റെ ഇലയെല്ലാം, അതായത് മഞ്ഞളുടെ ഇല. അപ്പം ഇൻഷാ അല്ലാ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മളതെല്ലാം കഴിച്ചതിൻ്റെ ശേഷം ദാ കുറച്ച് ചോക്ലേറ്റ് എല്ലാം വാങ്ങാനുണ്ട്. ആദ്യം ചോക്ലേറ്റ് വാങ്ങാനായിട്ടാണ് വന്നത്. അപ്പോൾ ദാ ഓരോന്നോരോന്ന് നോക്കിക്കൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു നെയ്യില്ലേ, ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഓഫറിലുണ്ടായിന്. അപ്പം ഞാൻ ആടെ തന്നെ വെക്കാൻ വേണ്ടി, ഇങ്ങോട്ട് കൊണ്ടുവരാനല്ല, ആടെ തന്നെ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാന്ന്. ഞാൻ കുറേ ലീവിനൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്, ഞാനൊരു മൂന്നാഴ്ചക്ക് വന്നിട്ടുള്ളത്. മൂന്നോ നാലോ ആഴ്ച കേട്ടോ, അതിലെന്തായാലും ഒരു മാസം അതിൽ കൂടുതല എന്തായാലും. അപ്പം ഞാനതങ്ങനെ കണ്ടപ്പോൾ ഓഫറിൽ വാങ്ങിച്ചതാണ്. പിന്നെ നാട്ടിലേക്ക് പോകുന്നത് ഞാനും ഉമ്മയും ഫൗസാനും കൂടെയാണ് കേട്ടോ. അങ്ങനെ നാട്ടിലേക്ക് അർജൻറ്റായിട്ട് പോകേണ്ടി വന്നിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഓരോ ചോക്ലേറ്റ് എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് എടുത്തോണ്ടിട്ടുണ്ട്. പിന്നല്ലേ നമ്മൾ കൂടുതലൊന്നും വാങ്ങുന്നില്ല കേട്ടോ, കാര്യം നമ്മളിപ്പോൾ എട്ട് മാസമായിട്ടുള്ളൂ വന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഫാദുപ്പം നാല് മാസം എന്തോ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഫാദു പോയിനല്ലേ. അപ്പം നമ്മൾ ഷോപ്പിംഗ് ഒന്നും കൂടുതലൊന്നും ആക്കുന്നില്ല. ഫാദുവിൻ്റെ ഏട്ടൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, ബാബിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കും പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ അയൽവാസികളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പം എന്തെങ്കിലും ചോക്ലേറ്റ് എല്ലാം കൊടുക്കണമല്ലോ. പിന്നെ ഉമ്മയും ഫൗസാനും അതായിട്ട് വന്നല്ല. അപ്പം അതായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ആരെങ്കിലും കുട്ടികളും ഒക്കെ വരുമല്ലോ. അപ്പം അവർക്ക് ചോക്ലേറ്റും പിന്നെ ഉമ്മാക്ക് അബായ, പിന്നെ നൈറ്റി പീസ്, അങ്ങനെ അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒന്ന് പർച്ചേസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അജ്മാനിൽ തന്നെയുള്ള സെലി മാർക്കറ്റ് ആ അവിടെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ കുറേ നൈറ്റിൻ്റെ പീസ് ഉണ്ട് കേട്ടോ. മാത്രം ഇതെന്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മുത്ത് മുത്തുള്ളതും കല്ലുള്ളതും അങ്ങനെ സ്റ്റോൺ, ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റോണില്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇളകി പോകുന്ന അങ്ങനത്തെ സ്റ്റോണൊക്കെ നല്ല രസമുണ്ട് കാണാൻ. മാത്രം പെട്ടെന്ന് ആ സ്റ്റോണെല്ലാം പോകുന്നു, ഇങ്ങനെ ഒട്ടിപ്പുള്ള സ്റ്റോണില്ലേ അതാണ് കേട്ടോ. അങ്ങനത്തെ കുറേ കുറേ മോഡലുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റോണെല്ലാം വന്നാൽ പിന്നെ ഇങ്ങനെ പീസ് മാത്രമുള്ളത് അവിടെ ഇല്ല. ഉമ്മ പിന്നെ അങ്ങനെ സ്റ്റോൺ ഉള്ളതൊന്നും അങ്ങനെ എടുക്കില്ല, ഉമ്മ പീസ് എടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ആക്കല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അബായ മാത്രം കേട്ടോ ഉമ്മക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ കുറേ ഷോപ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതാ ഓരോന്നോരോന്നിങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. അപ്പം ഇതിൽ ഒന്ന് നമ്മൾ സെലക്ട് ആക്കിയിട്ടാണ്. ഇവിടെ ഒരു പതിനൊന്ന് മണിയാണ് പന്ത്രണ്ട് മണിയായിട്ടാവും പെട്ടെന്ന് ഷോപ്പ് ക്ലോസ് ആക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിന് തന്നെ ക്ലോസ് ആക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പറയുന്നുണ്ട്, പെട്ടെന്ന് ഷോ ഞങ്ങളിപ്പോൾ ഷോപ്പ് അടക്കുന്നല്ലേ ഉള്ളത്. അപ്പോൾ അതാ ധൃതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട് ഓരോന്നോരോന്നായിട്ട്. പിന്നെ ഇതെല്ലാം ഈ കളറ് കളറ് കാണുന്നില്ല, ഇതെല്ലാം പണ്ടത്തെ ഒരു മോഡലായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ചിലതെല്ലാം ഉണ്ട് നല്ല ന്യൂ മോഡൽ. പിന്നെ ഇപ്പോൾ കളേഴ്സിൽ നല്ല നല്ല മോഡൽ വന്നിട്ടുണ്ട്. ഇത് ഈ സ്റ്റോൺ വന്നതല്ലാത്ത കളേഴ്സിൽ നല്ല നല്ല മോഡൽ കാണുന്നുണ്ട്. ഇപ്പം കുറേ അറബീസ് എല്ലാം ഈ കളേഴ്സിലിടുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക ന്യൂഡ് കളറില്ലേ, അതിൽ കുറേ അബായസ് എല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം അറബീസ് കൂടുതലും യൂസ് ആക്കുന്ന ഇതുപോലെ നെയ്റ്റി പോലെ ആയിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഒരു ഫറാഷ മോഡൽ അങ്ങനെയെല്ലാം വന്നിട്ട് ഇങ്ങനെ നിറച്ച് സ്റ്റോണാണ് കേട്ടോ. ഇതൊരു കല്യാണത്തിൻ്റെ തലേന്ന് അതായത് മെഹന്തി അങ്ങനെയെല്ലാം ഇടാൻ പറ്റും. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ അയാൾ പറയുക അങ്ങനെ വീഡിയോസ് എടുക്കണ്ട, വേറെയുള്ളവരിത് കണ്ടിട്ട് എന്താ അതേപോലെ ചെയ്യുന്നില്ല പറഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ചൊടി വന്നപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്ന്. അപ്പോൾ ഇതിനിതാ ഇവിടെ ക്ലോസ് ആക്കാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ ഉമ്മക്കൊരു അബായ എടുത്തിട്ടിതാ നമ്മൾ ഇവിടുന്ന് പോക്കാന്ന്. ഇവിടുന്ന് പിന്നെ വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അബായ മാത്രമാണ് വാങ്ങിച്ചത്. പിന്നെ പന്ത്രണ്ട് മണിയായല്ലേ ചോക്ലേറ്റ് വാങ്ങിച്ച്, പിന്നെ ഈ അബായ ഇതെല്ലാം വാങ്ങിച്ച് വന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായിട്ടാ. അപ്പം നല്ലോണം വിശക്കുന്നുണ്ട് എല്ലാവർക്കും. ആ അപ്പോൾ ഇനിയിപ്പം എന്താ കഴിക്കണ്ടേന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ബ്രോസ്റ്റ് മതി എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഇതാ നമ്മൾ അജ്മാനിലെത്തിയതിൻ്റെ ശേഷം ഇതാ ബ്രോസ്റ്റ് കഴിച്ചുകൊണ്ടുള്ളതാ. പിന്നെ ഇത്രയും ദിവസം വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം ഭയങ്കര മടിയായി തുടങ്ങിയിട്ടാണ്. കാരണം ഞാൻ കാസർഗോട്ടേക്ക് വന്ന് പിന്നെ മലപ്പുറത്തേക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മലപ്പുറത്തേക്ക് വന്ന് പിന്നെ എല്ലാവരും വന്നിട്ട് ഓണപ്പൂട്ടായതുകൊണ്ട് എല്ലാവരും വന്ന് പിന്നെ അവരെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവലും ഫുള്ള് ബിസി തന്നെ കേട്ടോ. നൈറ്റ് ഡ്രൈവും അതും ഇതൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ കൂടുമ്പം ഞങ്ങൾ കഴിഞ്ഞ എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് കൂടിയതാ ഇങ്ങനെ എല്ലാവരും കൂടെ ബ്രദറിൻ്റെ വൈഫും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ പിന്നെ എൻജോയ് ആക്കിയിട്ട് പിന്നെ എനിക്ക് വീഡിയോസ് ഇടാൻ അങ്ങനെ അങ്ങനെ മടിയായി. കുട്ടികളും ഒക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളായിട്ടെല്ലാം കളിച്ചിട്ടെല്ലാം ഇരുന്നിട്ട് അങ്ങനെ മടിയായതാണ് കേട്ടോ.
അങ്ങനെ അവിടുന്ന് നമ്മൾ ബ്രോസ്റ്റ് കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അതേപോലെ തന്നെ ഫാദർ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ആ ഇതാ ഞാനും ഫാദും കൂടെ മാത്രമാട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ അജ്മാൻ ഗോൾഡ് സൂക്കിലെ അവിടേക്ക് വന്നതാണ്. അപ്പോൾ ഗോൾഡ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞമ്മക്കൊന്നുമല്ല കേട്ടോ ഗോൾഡ് എടുക്കുന്നത്. ഇത് ഫാദറിൻ്റെ ഓഫീസിലുള്ള ഒരു കൊലീഗ് നാട്ടിലേക്ക് പോവാന്ന് കേട്ടോ. ഒരു സ്റ്റാഫ് നാട്ടിലേക്ക് പോവാന്ന്, അത് അവിടുന്ന് ഒഴിവാക്കിയിട്ട് പോവാന്ന്, പ്രഗ്നൻ്റാന്ന്. അപ്പം നാട്ടിലേക്ക് പോവാന്ന്. അപ്പം ഇവർ ആര് ഇവരെ കൂടെ ആരുണ്ടെന്നുണ്ടെങ്കിലും, അതായത് ഇവിടുന്ന് പോവാന്നുണ്ടെങ്കിൽ ഇവർ ചെറിയൊരു പാർട്ടിയെല്ലാം വെക്കലുണ്ട്. അപ്പം ഇപ്പോൾ പാർട്ടി ഒന്നും ആക്കിയിട്ടില്ല, എന്തെങ്കിലും കുട്ടിക്ക് ഗോൾഡാ അങ്ങനെ എന്തെങ്കിലും, അതായത് ഇപ്പം ഏഴാം മാസം ആറാം മാസം അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പം അവരെ ഓഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പോവല്ലേ, അപ്പം ഇവരെന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു നാലഞ്ച് സ്റ്റാഫ് ഉണ്ട് കേട്ടോ ഫാദുവിനെയും കൂട്ടിയിട്ട്. അപ്പം അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാന്ന്. അപ്പോൾ ആ ഗിഫ്റ്റ് എടുക്കാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഫാദുവിൻ്റെ മാഡം പോയിട്ടുണ്ടായിരുന്നു, വേറെ വേറെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേപോലെ തന്നെ അവർക്കും നമ്മൾ ഗോൾഡ് ഇങ്ങനെ പർച്ചേസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഫാദും തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ഞാനും ഫാദും കൂടെ വന്നിട്ട് പിന്നെ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമല്ലോ. അപ്പം അവർ പറഞ്ഞ് കുട്ടിക്ക് മതി, ഉമ്മാക്ക് വേണ്ട. അപ്പോൾ കുട്ടിക്ക് കൊടുക്കുമ്പം ഒരു എപ്പോഴും ഓർക്കാൻ പറ്റില്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുട്ടീൻ്റെ ഒരു ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ കാണിച്ചില്ല ലാസ്റ്റ്, അതാണ് എടുത്തത്. ആ ഒരു ഗിഫ്റ്റ് പിന്നെ പിറ്റേന്ന് ഫാദർ ഓഫീസിലേക്ക് പോകുമ്പം, അതായത് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അന്ന് കൊണ്ടുപോയിട്ട് കൊടുത്തെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അന്ന് നമ്മൾ ഗോൾഡ് അവിടെ റൂമിൽ കൊണ്ടുവച്ച് പെട്ടെന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ വേഗം എടുത്തിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഉമ്മയും ഫൗസാനും ഞാനും ഫാദും എല്ലാവരും കൂടെ ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ദാ ഷാർജയിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിതാ ഇതേപോലത്തെ ഇങ്ങനെ നെറ്റി പോലത്തെ നല്ല ഉണ്ട് കേട്ടോ കാണാൻ. ഗൗണും ഗൗണ് പോലെ ഉണ്ടേനും നല്ല നെറ്റി പോലെ അങ്ങനെ നല്ല ഉണ്ട് കേട്ടോ. കോഡ് സെറ്റിൻ്റെ അതേപോലത്തെ ക്ലോത്തൊക്കെ ആയിട്ട് അതിൻ്റെ കൈയെല്ലാം കണ്ട നല്ലുണ്ട്. ആ ഈ ഒരു ഷോപ്പ് വരുന്നത് ഷാർജയിലല്ലാതെ ഗിഫ്റ്റ് സെൻറ്ററിൽ അവിടെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ല ഓഫറുണ്ട് കേട്ടോ, ട്വൻറ്റി ദിർഹത്തിനാന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ, ഇതൊന്നും നമ്മൾ എടുത്തിട്ടില്ല, ഇതെല്ലാം എടുക്കാൻ ഇങ്ങനെ നോക്കി നോക്കി ഞാൻ ജസ്റ്റ് ഇങ്ങക്ക് ഇങ്ങനെ കാണിച്ചെന്നതാ. പിന്നെ അതാ ഈ ഒരു ഫറാഷ, ഇതും നല്ല ഉണ്ട് കേട്ടോ, നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ഒരു മെറൂണ് ഒക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ, ഗോൾഡൻ കളറ് അങ്ങനത്തെ രണ്ട് പീസ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നല്ല ഉണ്ട് കേട്ടോ, നല്ല എന്താ പറയുക, കുറേ ആയി ഞാൻ വാങ്ങിച്ചിട്ട്. നല്ല മെറ്റീരിയലാണ്, പിന്നെ പെട്ടെന്ന് കളറൊന്നും പോകില്ലല്ലോ. പിന്നെ ഈ ഫറാഷ എപ്പോഴും മോഡൽ തന്നെയല്ലേ അങ്ങനെ. പിന്നെ അതാ ഹിജാബില്ലേ, എല്ലാ നല്ല ന്യൂഡ് കളറെല്ലാം ഉണ്ട് കേട്ടോ. മാത്രം ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ ഒന്നും. ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും ഷാർജയിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഉമ്മയും ഫൗസാനും പിന്നെ ഫാദറിലും അവിടെ ഇങ്ങനെ ഷോപ്പിങ്ങെല്ലാം നടത്തിക്കൊണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ വന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ്. പിന്നെ അതാ കുട്ടികൾക്കുള്ള ഡ്രസ്സ് വേണ്ടീന്. അപ്പോൾ അതാ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ നോക്കിയിട്ട് ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഇങ്ങനെ പർച്ചേസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉമ്മ, പിന്നെ ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്, പിന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ആരെങ്കിലും പെട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും കൊണ്ടുപോകാതെ ഞാൻ ഈ ഒരു സൈഡിൽ വന്നിട്ട് അങ്ങനെ വീഡിയോസ് എടുത്തതാണ്. ഈ ഒരു ഷോപ്പിൽ അത്യാവശ്യം നല്ല ഓഫർ തന്നെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഗിഫ്റ്റ് സെൻറ്റർ നല്ല എന്താ പറയുക, കുറേ ഓഫറുണ്ട്. പാത്രങ്ങളൊക്കെ കുറേ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല. നല്ല തിരക്കുണ്ട്. ഓഫർ ഇട്ട ദിവസമായിരുന്നുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ അതാ നമ്മൾ കുട്ടികൾക്കും ഒക്കെ ഉള്ളത് കുറച്ച് കുറച്ചെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലും കുട്ടികളെല്ലാം ഉള്ളതല്ലേ, അപ്പം അവർക്കെല്ലാം ഓരോന്നോരോന്നെങ്കിലും കൊടുക്കണ്ടേ വന്നാൽ. ചോക്ലേറ്റും എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോന്നോരോന്ന് എല്ലാ കുട്ടികൾക്കും ഓരോന്നോരോന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ബില്ലാക്കുന്ന അവിടെ അല്ലേ, ഇതാ ഇതുപോലത്തെ ഒരു സോപ്പ് കണ്ടിട്ടാ. ഇത് എന്തെല്ലോ ഫ്ലവറിൻ്റെ പോലെയും മാംഗോൻ്റെ പോലെയും ഫ്രൂട്ട്സിൻ്റെ പോലെയൊക്കെ അങ്ങനെ നല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഇത് ഓഫറിലിട്ടതാണ്. അതിൻ്റെ അടുത്ത് വന്നപ്പോൾ സ്മെല്ലടിച്ചപ്പോൾ നോക്കിയതാ, മൂന്ന് തൊണ്ണൂറ്റൊമ്പതായിരുന്നു കേട്ടോ. അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ അവിടെ അതിൻ്റെ ബാക്കിൽ തന്നെ ഇരുന്നത് നല്ലോണം വിശന്നിട്ടുണ്ടായിന്. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഈ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വരും പിന്നെ നല്ലോണം വിശക്കും കേട്ടോ. കുട്ടികളെല്ലാം നല്ലോണം കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാദുവിൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞാണ് കേട്ടോ അത്, മറിയം അഫ്സലിൻ്റെ കുഞ്ഞാണ്. അങ്ങനെ അതാ നമ്മൾ കെ എഫ് സി കഴിക്കാനായിട്ട് ഇതാ വന്നിട്ടുള്ളതാണ്. പിന്നെ എനിക്കില്ലേ കെ എഫ് സി ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ബ്രോസ്റ്റ് ആയാലും ഒന്നും അങ്ങനെ ചിക്കനിൽ അങ്ങനെയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിശന്നാൽ ഫാദുവിനെല്ലാം വിശന്ന് കഴിഞ്ഞാലല്ലേ പിന്നെ എവിടെയാണ് എടുത്തുള്ളത് അങ്ങോട്ട് തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കെ എഫ് സി അതിൻ്റെ ബാക്കിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇനി കുട്ടികളെല്ലാം കരയാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ കെ എഫ് സി തന്നെ കഴിക്കാം. ഇന്നലെ നമ്മൾ ബ്രോസ്റ്റ് കഴിച്ചിനല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലേന്. പിന്നെ ഫാദറിനെ പറഞ്ഞ് വേണ്ട കുട്ടികളെല്ലാം കരയുന്നു, ഫാദുവിനായാലും നല്ലോണം വിശക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അതേപോലെ തന്നെ ഇങ്ങനെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ കെ എഫ് സി കഴിക്കലാന്ന്. ഞാൻ നിങ്ങളെ അടുത്ത് ഈ വ്ളോഗിലെല്ലാം പറഞ്ഞിട്ടെന്നറിയില്ല, ഞാൻ ചിക്കന് കഴിക്കലേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കൊറോണ വന്ന് കൊറോണ വന്ന ടൈമിൽ ഫാദർ പറഞ്ഞ് ചിക്കന് പിന്നെ മുസമ്പി ഇതെല്ലാം കഴിക്കണം, ചൂടല്ലേ, അതെല്ലാം ശരീരത്തേക്ക് ചെല്ലണം, എന്നാലാണ് കൊറോണ മാറലെന്ന് പറഞ്ഞപ്പം പിന്നെ എനിക്ക് ശ്വാസം കിട്ടാത്തതെല്ലാം ആയിട്ടുണ്ടായിന്. അപ്പോൾ പേടിച്ചിട്ട് ചിക്കൻ തിന്നതാ. പിന്നെ അതിൻ്റെ ശേഷം ചിക്കൻ തിന്നാൻ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതുവരെ അങ്ങനെ തിന്നും, പക്ഷെ കൂടുതൽ തിന്നല, കുറച്ച് കുറച്ച് അങ്ങനെ തിന്നും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ രാത്രി വീട്ടിലേക്ക് വന്നിട്ടാ. ഇനിതാ നേരം വെളുത്തിട്ട് പിന്നെ കുറേ പണികളുണ്ട് കേട്ടോ. ആ കാര്യം പെട്ടെന്നല്ലേ ഈ പോക്കെല്ലാം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ പണികളുണ്ടായിരുന്നു എനിക്ക് വാഷാക്കാനും അതാർത്തിടാനും ഫാദുവിൻ്റെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെക്കാനും അങ്ങനെ അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ പോവല്ലേ, അപ്പം മട്ടനുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ ഫാദുവിന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഓളിൽ ഇങ്ങനെ ചൂടാക്കിയിട്ട് കഴിക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനിതാ രണ്ട് കിലോന് മട്ടൺ ഉണ്ടായിന് കേട്ടോ. അതെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിന് എൻ്റെ കുറേ പണികളെല്ലാം തീർന്നിട്ടുണ്ടായിന്, വാഷാക്കലും ഒക്കെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ മട്ടന് ഞാൻ നല്ലോണം കഴുകിയിട്ട് അത് മട്ടൺ വേവിച്ചിട്ടും വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ആ തണുപ്പെല്ലാം പോയതിൻ്റെ ശേഷം മട്ടനെല്ലാം വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ആ കാര്യം വീഡിയോസ് എടുക്കാൻ നിന്നാൽ പിന്നെ നല്ലോണം ലേറ്റായി പോകും, നമുക്ക് പോകാനുള്ളതല്ലേ, നേരം വെളുത്താൽ പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടിക്കെട്ടലും എല്ലാം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉമ്മാൻ്റെവരൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടുണ്ട് കേട്ടോ ഒരു ഭാഗത്ത്. ഞാൻ എൻ്റെതും ഞാൻ കൂടുതലൊന്നും കൊണ്ടുപോകുന്നില്ല, അല്ലെങ്കിൽ എന്നാലും എനിക്ക് കുറേ പണിയുണ്ട് കേട്ടോ. നമ്മളൊരു വീടിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ പിന്നെ ഫാദു ഒറ്റക്കുമല്ലേ, അപ്പം എനിക്കൊരു ബേജാറ് കേട്ടോ. എനിക്ക് പോകുന്നതെല്ലാം ഇഷ്ടം തന്നെ എൻ്റെ ഉമ്മാനെ കാണുന്നത്, എല്ലാവരെയും എല്ലാവരും ഉണ്ടല്ലോ നാട്ടിൽ. പക്ഷെ അതിനെ ആലോചിക്കുമ്പോൾ അതും ബേജാറുണ്ട് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ മട്ടന് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. വെറും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടുകൊണ്ട് അങ്ങനെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മട്ടൻ്റെ വറവാക്കുന്നുണ്ട്. അപ്പം ഇത് കുറച്ച് തോനാക്കിയിട്ട് വെച്ചാൽ ഫാദുനാന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മട്ടൻ്റെ വറവ്, ബീഫിൻ്റെ വറവ്, സുക്കാന്നെല്ലാം പറയില്ല അതന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിതാ ഒരു രണ്ട് ബോക്സ് തേങ്ങ ഉണ്ടായിന് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ അതാ തേങ്ങയൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരടുപ്പത്ത് ഇതാ ഒരു നാലഞ്ച് ഉള്ളി ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യാനൊന്നും നേരമില്ല. അപ്പോൾ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടിതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുന്നുണ്ട്. ഇതിപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കൊക്കും വേണം, രാത്രിക്കൊക്കും വേണം, പിന്നെ ഫാദുനെ കുറച്ച് അങ്ങനെ എടുത്തേക്കും. അത് രണ്ട് ദിവസം അങ്ങനെ കൂട്ടിക്കൊള്ളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ അതാ ആ തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട്. പിന്നെ ഇത് രണ്ട് കിലോ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് തോനെ തേങ്ങ വേണം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, ആ രണ്ട് ബോക്സ് മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളി നല്ലോണം ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരണം. അതിൻ്റെ ശേഷം ഇതാ കുറച്ച് തോനെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് തക്കാളി ഇതാ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ തക്കാളി നല്ലോണം ഉടയണം. ഉടഞ്ഞിട്ടിങ്ങനെ നമ്മളെ കറി നല്ല കൊഴുപ്പ് വേണം. അപ്പോൾ അതിന് തക്കാളി നല്ലോണം വേവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ തക്കാളി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. മറ്റേ അടുപ്പത്ത് ഇതാ കുറച്ച് തോനെ കറിവേപ്പിലയും ഞാൻ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തിരി വെച്ചിട്ടാണ് വറുക്കുന്നത്. അതും ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇതും ഇളക്കി കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും ഷെയർ ആക്കാം. ഞാൻ മുന്നെങ്ങാനും ഞാൻ ചിക്കൻ്റെത് അങ്ങനെ എന്തോ ഷെയർ ആക്കിയിട്ടുണ്ടായിന് അങ്ങനെ. അപ്പോൾ അതാ തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ തക്കാളി വെന്ത് വന്നോന്ന് നോക്കിയപ്പം അതങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് നല്ലോണം വെന്തിട്ടില്ല. അത് ചില തക്കാളി ഉണ്ടല്ലോ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ജീവന് പോലെ കിടക്കുന്നത് ഉടയാതെ, അങ്ങനത്തെ തക്കാളി തോന്നിട്ടാ ഇത്. അപ്പോൾ അതാ ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് കൈ കയ്യിൽ വെച്ചിട്ടെല്ലാം നല്ലോണം ഇങ്ങനെ ഉടച്ചു കൊടുത്ത്. ഇനിയിപ്പോൾ അതാ ഞാൻ അരച്ച മസാല ഉണ്ടായിന്. ഇത് ഇറച്ചി മസാല അരക്കുന്നതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസാല എല്ലാം മുളകെല്ലാം വറുത്തിട്ട് ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് അരക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് മാത്രം ഇട്ടെടുത്താൽ മതി. മഞ്ഞപ്പൊടിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ, മല്ലിയൊക്കെ. അപ്പോൾ അതൊരു എട്ട് സ്പൂണ് പോലും ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് മസാല ഇല്ലെങ്കിൽ വയ്യോട്ട് പിന്നെയും ഞാൻ ചേർത്തെടുത്തിന് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് കറക്റ്റ് ഒരു എട്ട് സ്പൂൺ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇതിൽ നല്ലോണം മസാല വേണം കേട്ടോ. പിന്നെ രണ്ട് കിലോനും ഉണ്ടല്ലേ. അപ്പോൾ അതാ തക്കാളി നല്ലോണം വെന്തതിന് ശേഷം മസാല ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടണം കേട്ടോ മസാലേൻ്റെ. അപ്പോൾ അതാ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതാ കുറച്ച് ഗരം മസാല പൗഡറും ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇളക്കിയിട്ട് ആ ഒരു മസാല ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതാ മസാല എല്ലാം നല്ലോണം ആ ഒരു പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ കുക്കറിലല്ലേ ഇറച്ചി വേവിച്ചത്, അപ്പം അതിലേക്ക് തന്നെ ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മസാല. അതിൽ കുറച്ച് വെള്ളമെല്ലാം ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടോ. അപ്പം ഞാൻ മസാല ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം വേണ്ടീന്. അപ്പം ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ, അതായത് മസാല ഉള്ളിയും തക്കാളിയെല്ലാം വാട്ടിയ ഒരു പാത്രത്തിൽ അതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഈ ഒരു മട്ടണിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേവി പോലെ ആക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടോ. ഞാൻ മട്ടൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. ഇത് കണ്ട ഇതുപോലെ നല്ല കട്ടിക്ക് നല്ല കട്ടിയിൽ വേണം കേട്ടോ ഈ ഒരു ഗ്രേവി. അപ്പോൾ അതിനാണ് കുറച്ച് തോനെ തന്നെ നമ്മൾ അരച്ച മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കിയിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്തെടുത്താൽ മതി കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഉപ്പ് ഞാൻ നോക്കിയപ്പം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതും കൂടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുത്തിന് മാത്രം അത് പിന്നെ നല്ല കട്ടിയിൽ വന്ന് അപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ്. അപ്പം നമ്മൾ കാശ്മീരി മുളകാണല്ലോ അരച്ചത്, അപ്പോൾ അതുകൊണ്ട് എരിവൊന്നും കൂടൂല കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ വറ്റൽ മുളകില്ലേ അതും അതിൻ്റെ കൂടെ തന്നെ വറുത്തിട്ട് അരച്ചാൽ മതി. അപ്പം കറക്റ്റ് നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ല കളറുണ്ടാവും, നല്ല ഒരു നല്ല തിക്നെസ്സും ഉണ്ടാവും കേട്ടോ. അത് നല്ല ടേസ്റ്റ്, അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ വറവല്ലേ ആക്കുന്നത്, അപ്പം നമുക്ക് കറിയും വേണം. ഞാൻ ഗീ റൈസ് ഉണ്ടാക്കിയത് ഇന്നലത്തെ ഉണ്ട് ബാക്കി. പിന്നെ നമ്മൾ രാത്രി ഇന്നലെ പുറത്തുനിന്നല്ലേ ഫുഡ് കഴിച്ചത്. അപ്പോൾ രാത്രിക്കൊക്കെ നമ്മളില്ലാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഗീ റൈസ്. അപ്പം അതുകൊണ്ട് തന്നെ അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗീ റൈസായിട്ട് വെച്ചിട്ടില്ല. പിന്നെ ഉമ്മാക്ക് സാധാരണ ചോറാണ് ഉമ്മ കഴിക്കൽ. അപ്പോൾ ഉമ്മാക്ക് സാധാ ചോറ് വെച്ചിട്ടുണ്ടായിന്. ഇനിതാ ആ ഒരു മട്ടന് വെന്തതിൽ പീസ് മാത്രം എടുത്തിട്ട് ഇതാ പീസും കുറച്ചൊരു ഗ്രേവി ഗ്രേവിയുണ്ട്, ബാക്കി തക്കാളിയും ഉള്ളിയും എല്ലാം മസാല എല്ലാം കൂടെ ഇതാ ഞാൻ വലിയൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ഇതേപോലത്തെ വലിയ തവ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇതേപോലത്തെ വലിയ ചട്ടി ഉണ്ടായിന്.
മൺചട്ടി വന്നിട്ടത്. അപ്പോൾ അതാ അത് ഇറച്ചി മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട, ഇത് ഗ്രേവി മാത്രമാണുള്ളത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയാൽ കിട്ടൂലേ ഗ്രേവി, ആ ഒരു ഗ്രേവി ആണ് കേട്ടത്. ഈ ഒരു ചിക്കനും മട്ടനൊക്കെ ആയാലും നമ്മളിങ്ങനെ വറവാക്കുമ്പോൾ അത് പത്തിരിക്കാന്ന് കേട്ടോ ഒന്നും കൂടെ നല്ലത് അങ്ങനെ കഴിക്കാൻ. പക്ഷേ നമ്മൾ ഗീ റൈസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ അധികം കറി വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ഗ്രേവി അവിടെ വെച്ചത്. പിന്നെ ദാ അതിലേക്ക് ദാ തേങ്ങ നമ്മൾ വറുത്ത് വെച്ചത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും തോനെ രണ്ട് ബോക്സ് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറേ വേണം കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ മാഷാ അല്ലാ. ഇത് നമ്മളെ നെയ് നെയ്പ്പത്തൽ, അതേപോലെ തന്നെ പത്തൽ, കാസർഗോഡത്തെ പത്തലിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു തേങ്ങയല്ലേ, ആ ഒരു തേങ്ങയും മസാലയും മട്ടനും ഒക്കെ ഒന്നായിട്ടൊന്ന് മിക്സ് ആകണം. അതുവരെ ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിനൊക്കെ ഉപ്പുണ്ടാന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടോ. ഇനി കുറച്ച് തോനെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക, കുറച്ച് തോനെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് കറിവേപ്പില, നല്ല സ്മെല്ലുള്ള ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പം ഇത് നമ്മൾ ദുബായിക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെല്ലാം കൊടുത്തയക്കലുണ്ട്. ഇത് ചിക്കനിലും മട്ടനിലും ബീഫിലും ഒക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു മട്ടൻ വറവ്, ചിക്കൻ വറവ്, അതുപോലെ ബീഫ് വറവ് എന്നെല്ലാം പറയുമ്പോൾ കാസർഗോഡത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അത് അവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ തേങ്ങ എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരിക്കൽ ഇങ്ങനെ വീഡിയോസിൽ കാണിച്ചപ്പോൾ അയ്യേ തേങ്ങ അങ്ങനെ ഇടുന്നോ ഇത്താന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അവർക്കറിയില്ല, നമ്മളെ മലപ്പുറം ഭാഗത്തും നമ്മളെ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ ഇങ്ങനെ തേങ്ങ അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കൽ. നമ്മൾ എന്താ പറയുക, പച്ചക്കറിയെല്ലാം ഉണ്ടാക്കും ഇങ്ങനെ ഇങ്ങനെ തേങ്ങ അങ്ങനെ ഇടിയിട്ടിട്ട് കറിയൊന്നും ഉണ്ടാക്കലില്ല. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറ അല്ല ഇന്നലെ കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കിയത് നമ്മൾ ഇന്നലെ രാത്രി പുറത്ത് പോയതുകൊണ്ട് ബാക്കിയായിനല്ലേ, അത് ഫ്രിഡ്ജിൽ വെച്ചിന്. പിന്നെ മീനിൻ്റെ കുറച്ച് ഗസ്സിയുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മട്ടൻ്റെ വറവ് ഇതാ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ട് ബാക്കി ഇങ്ങനെ ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നുള്ളത്. പിന്നെ ഫാദുവിന് വേണ്ടത് ഇങ്ങനെ അനുസരിച്ചിട്ട് അങ്ങനെ എടുത്തോളും കുറച്ച് കുറച്ചായിട്ട്. ഞാനിങ്ങനെ കുറേ ഉണ്ടാക്കിയത് മെയിനായിട്ട് ഫാദുവിന് തന്നെയാണ് കേട്ടോ. കാരണം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് വരും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുന്നില്ല, അപ്പം ഒരു മണിക്കൂറല്ലേ, അപ്പം അതിൻ്റെ ഇടയിൽ ചോറ് വെച്ചിട്ടും പിന്നെ പുറത്തുനിന്ന് എത്ര വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഏതായാലും രാത്രി എന്തായാലും പുറത്തുനിന്നായിരിക്കും ചിലപ്പം, അങ്ങനെ റൂമിൽ ഉണ്ടാക്കലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ അതിന്ന്. പിന്നെ ചോറും അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനും ചോറ് നമ്മൾ ഒരു അഞ്ചാറ് ദിവസത്തിനുള്ള ചോറ് ഞാൻ തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഊറ്റിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു ബോക്സിലിട്ടിട്ട് ചൂടാറിയിട്ട് ബോക്സിലിട്ടിട്ട് അങ്ങനെ വെക്കും. പിന്നെ അപ്പോൾ അത് പറഞ്ഞിട്ടാ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ ചൂടാക്കിയിട്ട് അങ്ങനെ കഴിക്കലാം. പിന്നെ വറവുണ്ടേന്, പിന്നെ കറി എന്തോ ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും പുറത്തുനിന്ന് വിളിപ്പിക്കും, അങ്ങനെ കഴിക്കലുണ്ട്. ഇപ്പം ഉണ്ടാക്കി വെച്ച വറവും കറിയും ഒക്കെ തീർന്നെന്ന് പറഞ്ഞിട്ടാ.
ഇനിയിതാ കുറേ ക്ലീനിങ് ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഉപയോഗിക്കുന്ന പാത്രമൊക്കെ ഇല്ലേ, നമ്മളെ റൈസ് കുക്കർ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വരുമ്പോത്തിന് എന്തെല്ലാം ആയിപ്പോവും. അപ്പം നമ്മൾ യൂസാകുന്ന സാധനം പിന്നെ എന്തെങ്കിലും ആയിപ്പോയാൽ ബേജാറാണ്. അപ്പം ഞാൻ എപ്പം നാട്ടിൽ പോവാന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല, നാട്ടിൽ പോയാൽ എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ എന്താ പറയുക, പൊന്നു പോലെ ഇങ്ങനെ കൊണ്ടടക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം സൂക്ഷിച്ചിട്ട് ഞാൻ പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ എടുത്ത് വെച്ചിട്ട് പിന്നെ വരുമ്പം അങ്ങനെ എടുക്കല, അതന്നെ യൂസ് ആക്കല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്, പിന്നെ ക്ലീനാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. അങ്ങനെ കിച്ചൻ്റെ ക്ലീനിങ്ങും എല്ലാം എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ട് അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ചോറ് വയ്ക്കാനുള്ള ടൈമായി. ഇനിയിപ്പോൾ ദാ ചോറ് വയ്ക്കല. അപ്പോൾ ഇതാ എന്നിട്ടാ നമ്മളെ വറവ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഫാദു ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഫാദുവിനോട് വറവാന്നുള്ളത്. അത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. യോ അല്ലാ വറവാന്നെല്ലാം പറയുന്നുണ്ട്. ഇന്ന് പത്തലാക്കാം രാത്രിക്കൊക്കെ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ഗ്രേവി പോലെ എടുത്ത് വെച്ചില്ല, അത് ദാ കറിയായിട്ട് യൂസ് ആക്കാം. പിന്നെ അതാ ഈ ഒരു വറവും കൂട്ടിയിട്ട് കഴിക്കാൻ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പപ്പടം പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഞാൻ മുന്നേ എല്ലാം റെസിപ്പി കറക്റ്റായിട്ടെല്ലാം കാണിച്ചിട്ടും ചെയ്തിട്ടും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഇൻഷാല്ലാ നിങ്ങൾക്ക് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ചിക്കനിലെല്ലാം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാ ഫാദറിൻ്റെ കൊസി കണ്ട ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഇനി ഇതാ നമ്മൾ നാലാളും കൂടെ ഫുഡ് കഴിക്കല. പിന്നെ ആ ഒരു പിസ്തൻ്റെ കേക്കില്ല, അത് ഫാദറിൻ്റെ ഓഫീസിൽ നിന്ന് ഫാദറിൻ്റെ കൊലീഗ് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ കൊടുത്താന്ന് കേട്ടോ. അപ്പം അതെല്ലാം ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് വന്നത് കുറച്ച് കഴിച്ചിട്ടുള്ളൂ, ഇനി തിരക്ക് തിരക്കായിട്ട്. ഇനിയിപ്പം ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി വ്ളോഗ് ഞാൻ കുറച്ചെല്ലാം ഇങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളും ഞാൻ കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തേക്കുന്നതും ഒക്കെ ആയിട്ട് നാട്ടിൽ ഇങ്ങോട്ട് വരുന്നതും ഒക്കെ ആയിട്ട് ഒരു വ്ളോഗ് ഞാൻ വ്ളോഗായിട്ട് ഞാൻ ചെയ്യട്ടാ. അല്ല കുറച്ച് കുറച്ച് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല അടുത്ത വ്ളോഗ് ഞാൻ ചെയ്യട്ടാ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാല്ല ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.